ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച് ഇന്നത്തെ വാർത്തകളൊക്കെ കാണുന്ന ഒരു വ്യക്തിക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം മാത്രം ഞാൻ ചൂണ്ടിക്കാട്ടാം. അവിടെ നേരത്തെ നിങ്ങൾ പലതവണ കാണിക്കുകയും താങ്കൾ പരാമർശിക്കുകയും ചെയ്ത ഡോക്ടർ PK Jabbar പ്രിൻസിപ്പളും ഡോക്ടർ സുനിൽ സൂപ്രണ്ടും ചേർന്നാണല്ലോ വാർത്താ സമ്മേളനം നടത്തിയത്. ആ സമയത്ത് സൂപ്രണ്ടിനൊരു കോൾ വരുന്നു. സൂപ്രണ്ട് ആ കോൾ വളരെ ബഹുമാനത്തോടെ അറ്റൻഡ് ചെയ്തതിന് ശേഷം പറയുന്നു, ഈ റിപ്പോർട്ട് എൻ്റയർ വായിക്കാൻ വേണ്ടി സാർ പറയുന്നു എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഏതോ ഒരു സാറെന്ന് അഭിസംബോധന ചെയ്യുന്ന ഒരു വ്യക്തി മറുഭാഗത്തിരുന്നുകൊണ്ട് റിമോട്ട് വെച്ച് ഈ പത്രസമ്മേളനം നിയന്ത്രിക്കുന്നു എന്നർത്ഥം. ഇവർ പത്രസമ്മേളനം നടത്തുമ്പോൾ ലൈവായിട്ട് മറ്റേതോ കേന്ദ്രത്തിലിരുന്നു കൊണ്ട് ഒരു വ്യക്തി ഈ പത്രസമ്മേളനത്തെ നിയന്ത്രിക്കുന്നു. എന്നിട്ട് ടെലിഫോൺ ഇദ്ദേഹത്തിന് PK ജബ്ബാറിന്, ഡോക്ടർ PK ജബ്ബാറിന് പ്രിൻസിപ്പലിന് കൈമാറുന്നു. അപ്പോൾ PK Jabbar വളരെ ബഹുമാന പുരസരം, ആ ഒന്നുകൂടെ ഇത് എപ്പോഴെങ്കിലും ഒന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, PK ജബ്ബാറിൻ്റെ മുഖത്ത് വളരെ ബഹുമാനവും വിനയവും ഒക്കെ തന്നെ കളിയാടുകയാണ്. എന്നിട്ട് PK Jabbar അദ്ദേഹത്തോട് വിശദമായിട്ട് സംസാരിക്കുന്നു. അതായത് ഈ പത്രസമ്മേളനം നടക്കുന്നതിനിടയ്ക്ക് ആരൊക്കെയോ ഇവർക്ക് ഡയറക്ഷൻ കൊടുക്കുന്നുവെന്ന് സമൂഹം കണ്ടതാണ്, ലോകം കണ്ടതാണ്. ഒറ്റ കാര്യം ചെയ്താൽ ഇതിൻ്റെ പുറകിലുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമാകും. ഞാനിത് റിപ്പോർട്ട് ചെയ്ത അമലിനോടുൾപ്പെടെ എല്ലാ മാധ്യമ പ്രവർത്തകരോടും പറയുന്നു, നിങ്ങൾക്ക് പരിമിതി ഉണ്ടാകും, പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇന്ന് പത്രസമ്മേളനം നടത്തിയ സമയത്തുള്ള ഈ ടെലിഫോൺ കോൾ വന്ന ആൾക്കാരുടെ നമ്പറിലുള്ള CDR എടുത്താൽ മാത്രം മതി. ആ സമയത്ത് ഇവർ അമലൊക്കെ ഒന്ന് നാളെ നോക്കിക്കോ, ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ അത് ലീഗലി എത്രത്തോളം കിട്ടും, FIR എടുക്കാത്ത കേസിൽ എടുക്കാൻ പറ്റുമില്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾക്കത് ഏതെങ്കിലും തരത്തിലേക്ക് കിട്ടുമായിരിക്കും. ആ സമയത്ത് അതിലൂടെ വന്ന ഫോൺ കോൾ ആരുടെ നമ്പറിൽ നിന്ന് ആണെന്ന് മനസ്സിലാക്കിയാൽ ഏത് കേന്ദ്രത്തിൽ നിന്നുകൊണ്ടാണ് ഈ കള്ളക്കളികൾ നിയന്ത്രിക്കുന്നത് എന്ന് കൃത്യമാകും. ഞാൻ ചോദിക്കട്ടെ, medical college ഇലെ ഒരു സൂപ്രണ്ടിന് ഒരു പ്രിൻസിപ്പലിന് ഒരു പത്രസമ്മേളനം നടത്താനുള്ള ശേഷിയില്ലെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവരതിന് വിടരുത്. അപ്പോൾ ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് ഡോക്ടർ ഹാരിസിനെ കൊടുക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ് ഇക്കാര്യം ചെയ്യുന്നത്. ഞാൻ വേറൊന്ന് ചോദിക്കാം, അരുൺ ഇപ്പോൾ പറഞ്ഞു, അരുൺ ആലോചിച്ച് പറഞ്ഞാണോന്ന് എനിക്കറിയില്ല, ഡോക്ടർ ഹാരിസിനെ ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായി. ആരാ ചോദ്യം ചെയ്യാനായിട്ട്? പോലീസാ? പോലീസിന് ഇവിടെ FIR register ചെയ്തിട്ടുണ്ട് ഡോക്ടർ ഹാരിസിനെതിരായി. അപ്പോൾ നിങ്ങൾ ഡോക്ടർ ഹാരിസിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതോ മൊഴിയെടുക്കുന്നതോ എന്നുള്ള വാക്കുപയോഗിച്ചാണ് മനസ്സിലായത്. അപ്പോൾ അരുണിൻ്റെ CPM പ്രതിനിധിയുടെ മനസ്സിലുൾപ്പെടെ ഡോക്ടർ ഹാരിസിനെ ചോദ്യം ചെയ്യുകയാണ് ഞങ്ങൾ. ആ വാക്ക് വരുന്നെങ്കിൽ ഹാരിസിനെ പ്രതിസ്ഥാനത്ത് നിങ്ങൾ നിർത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് CPM പ്രതിനിധി ഗവൺമെൻറ് പ്രതിനിധിക്കായിട്ട് വരുന്ന അരുൺ അത് പറയാൻ സാധിക്കും?
ശരി, ഓക്കെ,
അപ്പോൾ ഡോക്ടർ, ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. മന്ത്രി വീണ, ബഹുമാനപ്പെട്ട മന്ത്രി വീണ ഈ സംഭവം നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം സമൂഹം മുഴുവനും ഡോക്ടർ ഹാരിസിന് പിന്തുണ കൊടുക്കുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഹാരിസിനെ ചേർത്ത് നിർത്തും, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കും എന്നൊക്കെ പറയുന്നു. മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിലൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഡോക്ടർ ഹാരിസിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ ഗവൺമെന്റിന്റെ മറ്റുള്ള സംവിധാനങ്ങളും MV Govinda master ഉൾപ്പെടെയുള്ള എൻ്റെ ടീം ഡോക്ടർ ഹാരിസിനെതിരെ തിരിയുന്നു. എന്തായിരുന്നു? അങ്ങനെയാണല്ലോ വീണയും യൂടേൺ അടിച്ചത്. എന്തായിരുന്നു അതിൻ്റെ കാരണം? ഇങ്ങനെ പറയുന്നവരെ ചേർത്ത് നിർത്തുമെന്നൊക്കെ തന്നെ ഒരു മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ പറയട്ടെ, ഇതുപോലുള്ള നിരവധി പ്രശ്നങ്ങൾ നിരവധി മന്ത്രാലയങ്ങളിലും ഡിപ്പാർട്ട്മെന്റിലും കേരളത്തിലുണ്ട്.
ശരി, ഓക്കെ,
നാളെ ഇതൊക്കെ മറ്റുള്ള ആൾക്കാർ പറയാൻ തുടങ്ങും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിന് ഇപ്പോൾ തന്നെ അടിപതറും. അതുകൊണ്ട്
ശരി, ഈ ചേർത്ത് നിർത്തലൊക്കെ ഒറ്റ ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയതോടുകൂടി ആ കളം തന്നെ തിരിഞ്ഞിരുന്നു. പിന്നീട് സജി ചെറിയാൻ തള്ളി പറയുന്നു, പിന്നീട് പാർട്ടി സെക്രട്ടറി തള്ളി പറയുന്നു. പക്ഷേ ദൗർഭാഗ്യകരമായ ഒരു സംഭവം കോട്ടയം medical college ഇൽ സംഭവിച്ചതോടുകൂടി ഈ വേട്ടക്കിറങ്ങൽ പിന്നീട് പിൻവലിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു, അങ്ങനെ സംഭവിക്കുകയായിരുന്നു.